രാമജന്മഭൂമിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത കർസേവകരുണ്ട്. അതേപോലെ മുലായം സിംഗിന്റെ പോലീസ് അന്ന് ജീവനോടെയും ജീവനില്ലാതെയും സരയൂ നദിയിൽ കാലിൽ കല്ല് കെട്ടി താഴ്ത്തി നൂറുകണക്കിന് ആളുകളുണ്ട്. ayodhya യിലൊരു ഡെവലപ്മെന്റ് വരുമ്പം അവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നുള്ള മാറ്റമില്ല. മുസ്ലിമിന്റെ സ്ഥലവും അവിടെ വരുന്നു, മുസ്ലിമും കച്ചവടം നടത്തുന്നു, അയാളും വണ്ടി ഓടിക്കുന്നു. അപ്പം മൊത്തത്തിലുള്ള ഡെവലപ്മെന്റാണ് അവിടെ വരാൻ പോകുന്നത്. രാമൻ ദേശീയ പുരുഷനാണ്. ഇപ്പം അതിൽ ഞാൻ പോയപ്പോൾ തന്നെ ധാരാളം മുസ്ലിങ്ങളെ അടക്കം അവിടെ ക്ഷേത്രത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു സാധ്യതയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ayodhya യിൽ ഉള്ളത്. ഒരു അഞ്ചു വർഷം കൊണ്ട് ayodhya മറ്റൊരു ayodhyaയായിട്ട് മാറും. ഭാരതത്തിലെ ഏറ്റവും വലിയൊരു ടൂ ഒരു സ്പിരിച്വൽ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ayodhya മാറപ്പെടും.
മാറും. നമസ്കാരം. koodikazhchaയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകം കാത്തിരുന്ന ഒരു സുമുഹൂർത്തത്തിലാണ് ഈ വരും ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ട് കടന്നുപോയത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവരുടെ, രാമഭക്തരുടെ വലിയൊരു ആഗ്രഹ പൂർത്തീകരണമാണ് നടന്നത്. ഈ ഒരു മഹനീയമായ ചടങ്ങിൽ എത്ര പേർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ, അതിന് ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിത്വമാണ് ഇന്ന് koodikazhchaയിൽ നമ്മുടെ അതിഥിയായിട്ടുള്ളത്. ഡൽഹി ബേസ് ചെയ്ത് മീഡിയ പി ആർ ആയി പ്രവർത്തിക്കുന്ന ശ്രീ pradeep nambiar. പ്രദീപ് ജി, സ്വാഗതം.
നമസ്കാരം. നമസ്തേ.
ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ കോടാനുകോടി ആൾക്കാർ മനസ്സുകൊണ്ടാണ് അവിടെ എത്തിച്ചേർന്നത്. പക്ഷെ താങ്കൾ ഫിസിക്കലായിട്ട് അവിടെ പ്രസന്റ് ആവാനുള്ളൊരു അവസരം കിട്ടി. എങ്ങനെ ആദ്യം മറ്റു കാര്യങ്ങളിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു മുഹൂർത്തത്തെ എങ്ങനെ നോക്കിക്കാണും?
തീർച്ചയായും വലിയൊരു അനുഗ്രഹമാണ് അന്ന് അവിടെ എത്തിച്ചേരാൻ പറ്റുന്നുള്ളത്. അതെൻ്റെ ഗുരുനാഥൻ്റെയും എൻ്റെ അച്ഛനമ്മമാരുടെയും ഒക്കെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. സനോജി പറഞ്ഞ പോലെ ലോകം മുഴുവൻ കാത്തിരുന്ന ഒരു സുദിനമായിരുന്നു അന്നവിടെ നടന്നത്. ശ്രീരാമ വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ ലോകം മുഴുവൻ ഉറ്റു ഉറ്റുനോക്കുമായിരുന്നു. ലോകത്തിലെ മുഴുവൻ വിശിഷ്ടാതിഥികളും ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ അവിടെ എത്തിച്ചേർന്നിരുന്നു. കേരളത്തിൽ നിന്ന് പോലും ആളുകൾ എത്തിയിട്ട് നൂറുകണക്കിന് സന്യാസി വര്യന്മാരും ഗസ്റ്റുകളും ഉണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് എനിക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ വളരെ ഒരു രാമന്റെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു.
ഈ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ തന്നെ സ്പർശിച്ചിട്ട് പോയിട്ടുള്ളതാണ് ഈ ശ്രീരാമ ജന്മഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും.
അതെ
അത് കാര്യം നമ്മുടെ നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ ഇത് എവിടെയൊക്കെയോ നമ്മളെ സ്പർശിച്ചിട്ടുണ്ട്.
അതെ
ശരിക്കും അതെല്ലാം കഴിഞ്ഞ് ഈ ഈ ഒരു സുമുഹൂർത്തത്തിൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയത് എന്തുവാണ്? ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ
അതെ എൻ്റെ ഭാഗ്യം, എനിക്കിതിനു മുമ്പ് തന്നെ രാമജന്മഭൂമിയിൽ പോകാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. നാലഞ്ച് പ്രാവശ്യം പോയിട്ടുണ്ട്. അതുകൂടാതെ യോഗി ആദിത്യനാഥ് യോഗിജിയുടെ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ദീപാവലിയുടെ സമയത്ത് നാലോളം രാജ്യങ്ങളിൽ നിന്നുള്ള രാമായണം രാമായണത്തിന്റെ ടീമുമായിട്ട് അവിടെ ചേർന്ന് എത്തിച്ചേരാനും അത് പങ്കെടുക്കാനുള്ള. പക്ഷെങ്കിൽ ഇപ്രാവശ്യം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുമ്പൊന്നും ഉണ്ടാവാത്ത ഉത്സവ ലഹരിയും ഒരു പ്രത്യേകതരം ഒരു വൈബുമായിരുന്നു അന്ന് ayodhya യിൽ. ഞാൻ ayodhya യിൽ ഒരു ഏഴ് പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു എൻ്റെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് പോയപ്പം. അപ്പം ഈ ഒരു മുമ്പില്ലാത്ത ഒരു അനുഭവവും മുമ്പില്ലാത്തിരുന്ന ഒരു വൈബായിരുന്നു ഇപ്രാവശ്യം എനിക്ക് അനുഭവം അവിടെ ayodhya യിൽ എനിക്ക് അനുഭവപ്പെട്ടത്.
ഈ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആധ്യാത്മിക ശ്രേഷ്ഠന്മാർ, അതുപോലെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ, പല മേഖലകളിൽ നിന്നുള്ള വി വി ഐ പികളൊക്കെ വന്നു ചേരുന്ന അത്യധികം സുരക്ഷ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിന്റെ കോർഡിനേഷൻ എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, വലിയ കോർഡിനേഷൻ ഇതിന്റെ പിന്നിൽ ആവശ്യമുണ്ട്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് അങ്ങ്. അപ്പോൾ ഇതിന്റെ ഒരു കോർഡിനേഷൻ ഏത് തരത്തിലായിരുന്നു, അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അതിന്റെ ഒരു?
കോർഡിനേഷൻ ആയിട്ട് സംസാരിക്കുമ്പോൾ പറയാൻ വെച്ചാൽ തികച്ചും കുറ്റമറ്റ രീതിയിലുള്ള ഒരു ഒരു അറേഞ്ച്മെന്റ്സ് ആയിരുന്നു ഇരുപത്തിരണ്ടാം തീയതി അന്നുണ്ടായിരുന്നു. പ്രധാനമന്ത്രി രാവിലെ വന്നു. പിന്നെ വിദേശത്തു നിന്നുള്ള കുറേ എച്ച് ഇപ്പം എച്ച് എസ് എസ് അതുപോലെ മറ്റ് സംഘടനകൾ, അമേരിക്ക, യു കെ, ഫ്രാൻസ്, അങ്ങനെയുള്ള കുറേ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികളുണ്ടായിരുന്നു. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് സംഘടനയായിട്ട് ബന്ധപ്പെട്ടതോ സമാജമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന കുറേ പേരുണ്ടായിരുന്നു. അതുകൂടാതെ അറിയാമല്ലോ, അക്രോസ് ഇന്ത്യ സെലിബ്രിറ്റീസ് കുറേ പേര്, ഇൻഡസ്ട്രിയലിസ്റ്റ് അംബാനി, അങ്ങനെയുള്ള അദാനി കുറേ പേരുള്ള അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും വളരെ ഒരു പന്ത്രണ്ടര രണ്ടര മൂന്ന് മണിയോടുകൂടി എല്ലാം ശാന്തമാവുകയും എല്ലാം കുറ്റമറ്റതായ രീതിയിലുള്ള ഒരു സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ് ആയിരുന്നു അന്നുകൊണ്ട്. അത് തികച്ചും ഉത്തർപ്രദേശ് പോലീസിന്റെ ഒരു കാര്യ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു അന്ന് അവിടെ നടന്നത്.
ഇതേ ഉത്തർപ്രദേശ് പോലീസ് തിരിച്ചു നിന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു മൂന്ന് പതിറ്റാണ്ട് മുമ്പ് നോക്കുകയാണെങ്കിൽ, അതിൽ നിന്ന് ഇന്നെത്തി നിൽക്കുന്ന ഒരു സമയം അല്ലേ?
ഉണ്ടായിരുന്നു. അതെ, ആ അതെ. അപ്പം ഉത്തർപ്രദേശ് പോലീസിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ ഈ ചർച്ചയുടെ ആദ്യം എനിക്ക് പറയാനുള്ളത്, ഇതിനു വേണ്ടി രാമജന്മഭൂമിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത കർസേവകരുണ്ട്. അതേപോലെ മുലായം സിംഗിന്റെ പോലീസ് അന്ന് ജീവനോടെയും ജീവനില്ലാതെയും സരവില് സരയൂ നദിയിൽ കാലിൽ കല്ല് കെട്ടി താഴ്ത്തി നൂറുകണക്കിന് ആളുകളുണ്ട്. അവർക്കൊക്കെ നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് സ്മരിക്കാം, അവർക്ക് വേണ്ടി നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
ഒരുപക്ഷെ ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടം, അത് കഴിഞ്ഞ് വന്ന അടിയന്തരാവസ്ഥ കാലഘട്ടം, അത് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു സമരം കൂടിയായിരുന്നു ഇതിനു വേണ്ടിയുള്ള ഒരു, ഈ താങ്കൾ പറഞ്ഞതുപോലെ ഒരുപാട് യാതനകൾ, ഒരുപാട് ബലിദാനികൾ, ഈ ഇപ്പോൾ ഈ ഈ പറഞ്ഞ ഇവരുടെ എല്ലാം ബലിദാനത്തിന്റെ മുകളിലാണ് ഈ ഒരു ayodhya ഇപ്പം ഉയർന്നു വന്നിരിക്കുന്നത്. ശരിക്കും ഭാരതം ഈ വിശ്വഗുരുവായി മാറുന്നു എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. എന്നാലും ഇത് അതിൻ്റെ ഒരു തുടക്കമാണോ താങ്കൾ നോക്കി കാണുമ്പോൾ?
ഭാരതം വിശ്വഗുരുവാണ്, വിശ്വഗുരു ആയിരിക്കും. It will be always a Vishwaguru. അപ്പോൾ നമ്മുടെ ഒരു ഒരു മാറ്റത്തിന്റെ പാതയിലാണ്, പുതിയ ഭാരതമാണ് നമ്മൾ. ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മാറ്റങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആവട്ടെ, സാംസ്കാരിക രംഗത്താവട്ടെ, കുറ്റമറ്റ അഴിമതിരഹിത ഭാരതമാവട്ടെ, നമ്മുടെ എല്ലാവരും ഒരു മുന്നേറ്റത്തിലാണ്. സാമ്പത്തിക രംഗത്താവട്ടെ, ഇന്ത്യ മുമ്പോട്ട് പോകുന്നു, മൂന്നാമോ നാലാമത്തെ രാജ്യങ്ങളിലായിട്ട് പോകുന്നു. അപ്പം തികച്ചും നമ്മളൊരു ഒരു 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 പുതിയ ഡയറക്ഷനിലേക്കുള്ള ഒരു ഇതിലേക്കുള്ള ഒരു നിസ്സംശയം നമുക്ക് തന്നെ പറയാം.
ഇപ്പം ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് അങ്ങ്. ഒരുപാട് ഈ പറഞ്ഞതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്ന ആളാണ് പി ആർ വർക്കിന് വേണ്ടി. അപ്പോൾ ഈ പൊതുവെ ഇപ്പം ഈ നാഷണൽ മീഡിയാസൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. കാര്യം ഇന്ത്യ വികസിക്കുന്നത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് I T മേഖലയിലെ വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടോ അല്ല. പക്ഷേ ഇന്ത്യയുടെ നമ്മൾ ഇന്ത്യയുടെ പാരമ്പര്യം പരിശോധിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു സ്വത്വം ഉറങ്ങിക്കിടന്നത് ഈ പറഞ്ഞ ആർഷഭാരത സംസ്കാരത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ ഈ മഹാനഗരങ്ങളിലും ഈ ഈ പുരാണ നഗരങ്ങളിലുമൊക്കെയാണ്. ശരിക്കും മോദി ഇത് കണ്ടെടുത്ത് ഇത് വീണ്ടെടുത്ത് പല മഹാനഗരങ്ങളെയും തിരിച്ചു കൊണ്ടുവരുന്നു. ഇപ്പോൾ വാരണാസി ആകട്ടെ, കാശിയാകട്ടെ, ഇപ്പോൾ അയോ ഏറ്റവും അവസാനം ഈ ayodhya. ശരിക്കും ഇന്ത്യയുടെ ഈ ഒരു സ്പിരിച്വൽ ടൂറിസം വികസനം അതൊരു പത്ത് വർഷം കഴിയുമ്പോൾ ഏത് ലെവലിലോട്ട് മാറും എന്ന് താങ്കൾ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇപ്പം കാശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഒരു മൂന്ന് വർഷം മുമ്പ് പോയ കാശിയല്ല ഇപ്പോഴത്തെ കാശി. കാശി സർക്യൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ കാശിയെ പോലെ തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അയോദ്ധ്യയിലേക്കുള്ള ഇപ്പം ഇപ്പം ഡെവലപ്മെന്റ്. മറ്റു കാര്യം പറയുകയാണെങ്കിൽ മോദിജിയുടെ മറ്റ് വിസിറ്റുകൾ, അദ്ദേഹം മഹാബലി മഹാബലിപുരത്ത് പോയി സന്ദർശിച്ചു, ആ ലക്ഷദ്വീപിലേക്ക് പോയി സന്ദർശിച്ചു. അപ്പം അദ്ദേഹം വളരെ പ്രിസൈസ് ആയിട്ട് മുൻ മുൻ വളരെ ലോങ് ഡ്രൈവിലുള്ള ലോങ് കാഴ്ചയിലുള്ള ഒരു കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ മറ്റു പുരാണ നഗരങ്ങളിലേക്കുള്ള ഉള്ള മറ്റ് ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ അഗ്രസീവായിട്ട് നടക്കുന്നു. ഇപ്പം മധുര ആവട്ടെ, മധുര കൂടാതെ വാരണാസി, അങ്ങനെയുള്ള എല്ലാ സർക്യൂട്ടുകളും ഒരു വലിയൊരു വലിയൊരു മുന്നേറ്റത്തിന്റെ പാതയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതുപോലെ തന്നെ ഈ ഉത്തരേന്ത്യയിൽ നടക്കുന്ന പല ചടങ്ങുകൾക്കും അറിഞ്ഞോ അറിയാതെയോ ഇങ്ങ് തെക്കേയറ്റം വേദിയാകുന്നുണ്ട്, ഈ അത് അതിൻ്റെ ഒരു ഭാഗമാകുന്നുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാട്. ഈ ഈ അയോധ്യാധാമത്തിൻ്റെ ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് തന്നെ അദ്ദേഹം രാമേശ്വരത്ത് വന്ന് സ്നാനം ചെയ്തിട്ടാണ് പോയത്.
അതെ,
ചെങ്കോല്, പാർലമെന്റിൽ സ്ഥാപിക്കുന്ന ചെങ്കോല് പോയിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ്.
ചെങ്കോൽ
നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ചൈനീസ് പ്രസിഡന്റ് വന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്നത് മഹാബലിപുരത്താണ്.
മഹാബലിപുരത്താണ്. അതെ.
അപ്പോൾ ഈ ഈ പറഞ്ഞതുപോലെ ഒരു തമിഴ്നാട് ബന്ധം അത് എങ്ങനെയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്?
ഉം. ayodhya സംബന്ധിച്ചിടത്തോളം ബന്ധം തമിഴ്നാട് മാത്രമല്ല. ഇപ്പം ശില്പി വന്നിരിക്കുന്നത് അദ്ദേഹം അരുൺജി വന്നിരിക്കുന്നത് കർണാടകയിൽ നിന്നാണ്, മൈസൂരിൽ നിന്നാണ്.
കർണാടകയിൽ നിന്ന്, മൈസൂരിൽ നിന്ന്.
കൂടാതെ ക്ഷേത്ര മീൻസ് ക്ഷേത്രം കംപ്ലീറ്റ് ആവുമ്പം നാനൂറോളം വാതിലുകളാണ് അതിന് വരുന്നത്. ഈ നാനൂറോളം വാതിലുകളും ഇപ്പോഴത്തെ മുഖ്യ വാതിലുകൾ സ്വർണം സ്വർണത്തിൽ തീർത്തിരിക്കുന്ന മുഖ്യ വാതിലുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ഹൈദരാബാദിലെ ഒരു ഫാക്ടറിയാണ്. പിന്നെ ഭാരതം മുഴുവനുള്ള ഒരു സം ഒരു കൂട്ടായ ഒരു പരിശ്രമമാണ് ayodhya യിൽ.
എല്ലാ സംസ്ഥാനങ്ങളുടെ ഒരു കയ്യൊപ്പുണ്ട്.
എല്ലാ സംസ്ഥാനത്തും കയ്യൊപ്പ് അതിനകത്തേക്കുണ്ട്. ഇപ്പം പൂ വരുന്നത് യു പി ഹരിയ ഇവിടുന്ന് വരും, മറ്റു സംസ്ഥാനത്തു നിന്ന് വരുന്നു. പിന്നെ കല്ലുകൾ രാജസ്ഥാനിൽ നിന്ന് വരുന്നു, മണ്ണുകൾ വരുന്നു. പിന്നെ അതുകൂടാതെ ഭാരതത്തിലെ എല്ലാ നദികളിൽ നിന്നുള്ള ജലം കൊണ്ടുവന്ന് അഭിഷേകം നടത്തുന്നു.
ജലം വിഷയം ചെയ്യുന്നു, മണ്ണ്,
അങ്ങനെയുള്ളൊരു മണ്ണ് അതുപോലെ. ഇപ്പം അവിടെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ടിമ്പർ വർക്ക് അവരോട് സംസാരിച്ചപ്പം എല്ലാ വാതിലുകളിലും ഒരു ആണി പോലും ഇല്ല. അത്രയും ചെയ്തിരിക്കുന്ന വളരെ ചെയ്തിരിക്കുന്ന ഒരു എന്താ പ്രൊഡക്ഷൻ്റെ ഒരു മികവാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ മൊത്തവും എവിടെയും കോൺ സിമെന്റും ആണിയും ഉപയോഗിക്കാത്ത തരത്തിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം നീണ്ടു നിൽക്കുന്ന നിലനിൽക്കുന്ന എന്ത് തന്നെ പറ്റിയാലും ഭൂകമ്പം അങ്ങനെയൊക്കെ അതിജീവിക്കാനുള്ള തരത്തിലുള്ള ഒരു ആർക്കിടെക്ചർ സ്റ്റൈലാണ് അവിടെ ഇപ്പം നടത്തിയിരിക്കുന്നത്.
ആർക്കിടെക്ചറൽ സ്കിൽ. താങ്കൾ അത് മുഴുവൻ നടന്ന് കണ്ടായിരുന്നു അമ്പലം?
ഈ പറഞ്ഞ എനിക്ക് അനുരാധ ടിം ഈ പറഞ്ഞ വാതിലുകൾ നിർമ്മിച്ചിരിക്കുന്ന അനുരാധ ടിമ്പർ വർക്കാണ്. അപ്പം അദ്ദേഹം ഹൈദരാബാദുകാരനാണ്, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഞാനവിടെ പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു ayodhya യിൽ. അപ്പം അദ്ദേഹത്തിന്റെ കൂടെ എനിക്ക് വാതിൽ എല്ലാവിടെയും അൺഒഫീഷ്യലായിട്ട് പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ കൂടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷവും ദർശനം നടത്താനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ നമ്മൾ എടുത്തു പറയത്തക്ക ആയിട്ടുള്ള സവിശേഷത?
എടുത്തു പറയത്തക്ക സവിശേഷതകൾ, ഈ ഇതിന്റെ കൺസ്ട്രക്ഷന് മുമ്പ് തന്നെ ഈ കമ്മിറ്റി ഭാരതത്തിലെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലും പോയി സ്റ്റഡി ചെയ്തു, ഇൻക്ലൂഡിങ് ശബരിമല, ഗുരുവായൂർ. അപ്പം മറ്റ് സ്ഥലങ്ങളിലേക്ക് കാണുന്ന തിക്കും തിരക്കുകളൊക്കെ ഒഴിവാക്കി നമ്മൾ കവാടത്തിൽ നിന്ന് ഗർഭഗൃഹത്തിലേക്ക് ശ്രീകോവിലേക്ക് പ്രതീക്ഷ എൻട്രി ചെയ്യുമ്പം തന്നെ നമുക്ക് രാമവിഗ്രഹം നന്നായിട്ട് കാണാൻ പറ്റും, വളരെ ദൂരെ നിന്ന് തന്നെ. അങ്ങനെ ഒരു സ്ട്രക്ചറാണ്. അല്ലാതെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പോലെ തട്ടി നടയിൽ വന്ന് നമുക്ക് ദൂരെ നിന്ന് തന്നെ നമുക്ക് കണ്ടു തൊഴുതു വരാം.
നടയിൽ വന്ന് കണ്ട് കണ്ടു തൊഴുതു വരാം.
അവിടെ എത്തുമ്പോഴും നന്നായിട്ട് തൊഴാം. നല്ല മറ്റ് ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ച് ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം പേര് രണ്ടര ലക്ഷം പേര് എല്ലാ ദിവസവും വരുന്നുണ്ട്. എന്നാൽ കൂടെയും ആൾ ആളുകൾക്ക് നന്നായിട്ട് ദർശനം നടത്താനുള്ള ഒരു ഒരു വ്യവസ്ഥ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഈ തമിഴ്നാടൻ അല്ലെങ്കിൽ ഈ ദക്ഷിണേന്ത്യയുമായിട്ടുള്ള ഒരു കണക്ഷൻ, അത് ഈ വിഗ്രഹത്തിന്റെ ഒരു രൂപസാദൃശ്യത്തിലും സമൂഹ മാധ്യമങ്ങളിൽ പലരും പറയുന്നുണ്ടായിരുന്നു. കാര്യം ഇത് ഒരു വേള ഇത് ഗുരുവായൂരപ്പന്റെ വിഗ്രഹവുമായിട്ടൊരു സാമ്യമുണ്ട്, തിരുപ്പതി വെങ്കടാചലപതിയുടെ വിഗ്രഹവുമായി സാമ്യമുണ്ട്, ശബരിമല അയ്യപ്പന്റെ മുഖഭാവവുമായി.
അതെ
അപ്പോൾ താങ്കൾ രാംലല്ലയുടെ ആ വിഗ്രഹം കണ്ടതാണ്, എന്താണ് കണ്ടപ്പോൾ തോന്നിയത്?
അതെ ദശാവതാരത്തിലെ എല്ലാ ഇതും അതിനകത്തുണ്ട്. രാമനും ലക്ഷ ശ്രീരാമനും കൃഷ്ണനും എല്ലാവരും അതിനകത്ത് ഉണ്ട്. അതുകൂടാതെ ദശാവതാരത്തിലെ എല്ലാ ഇതുണ്ടെന്നാണ് എനിക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ പ്രത്യേകതയുള്ളൊരു വിഗ്രഹമാണത്. ബാല മീൻസ് രാമൻ ബാലാവസ്ഥയിലാണ്, എനിക്ക് തോന്നുന്നു അഞ്ചു വയസ്സോ നാല് വയസ്സോ ഉള്ളൊരു രാമനായിട്ടാണത് അവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്.
ഈ നേരത്തെ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലെ ഒരു കയ്യൊപ്പിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ പലരും അവിടെ അവർ അവരവരുടെ ഒരു കേന്ദ്രങ്ങൾ ആ പ്രദേശത്ത് തുറക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ കേരളം ഇപ്പോഴും അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ്?
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മറ്റ് സംസ്ഥാനങ്ങൾ മാത്രമല്ല, രാജ്യങ്ങൾ തന്നെ അവിടെ സപ്പോസ് തായ്ലാൻഡ് അങ്ങനെയുള്ള മറ്റ് രാജ്യങ്ങളിലും സിംഗപ്പൂർ കൂടാതെ രാജ്യങ്ങൾ സ്പേസുകൾ അവിടെ ചെയ്യുന്നു.
അവരുടേതായ സ്പേസുകൾ
പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര, മറ്റ് സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ എല്ലാ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളും അവിടെ അവരുടേതായിട്ടുള്ള സ്റ്റേ ഹൗസ് കേന്ദ്രങ്ങൾ, സേവാ കേന്ദ്രങ്ങളും താമസിക്കാനും അവർ വരുന്ന ഭക്തർക്ക് ഭക്ഷണത്തിനുള്ള. അതിൽ കേരളം എത്രയോളം അതിൽ കേരളം അതിനുള്ളൊരു ശ്രമം നടത്തിയിട്ടില്ലെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കേരളത്തിൽ എത്രയോളം അത് വേണമെങ്കിലാവാം, കേരളത്തിലും അത് സ്ഥലം കിട്ടും, സർക്കാരിൻ്റെ സ്ഥലം ലീസിനെടുക്കാം, അവിടെ ചെയ്യാൻ പറ്റാവുന്നതാണ്.
വേണം, ഭാവിയിൽ വേണമെങ്കിൽ വന്നിക്കാം.
നിർബന്ധമായിട്ടും കേരളത്തിനും വളരെ അത്യാവശ്യമായിട്ട് കേരളത്തിൽ കേരളത്തിൻ്റെ ഒരു സെന്ററും അവിടെ ഉണ്ടായിരിക്കണം. കാരണം കേരളത്തിന് ലക്ഷോപലക്ഷം ആളുകൾ പോവാൻ ആരംഭിച്ചു കഴിഞ്ഞു ഇപ്പോൾ തന്നെ.
അതെ അതെ അതെ
അപ്പം നിർബന്ധമായിട്ടും ഇൻഫർമേഷൻ സെന്റേഴ്സ് വേണം, ഫെസിലിറ്റീസ്, സ്റ്റേ ഫെസിലിറ്റീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ടുണ്ടായിരിക്കേണ്ടത്.
ഇൻഫർമേഷൻ സെന്ററും മറ്റു കാര്യങ്ങളും ഫെസിലിറ്റീസും എല്ലാം. ഈ ഇപ്പോൾ ഈ ഇത് കഴിഞ്ഞ് പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി വരുന്ന വാർത്തകളിൽ ayodhya യുടെ വലിയൊരു ഡെവലപ്മെന്റ്, അടുത്ത പത്ത് വർഷം വരുന്ന വലിയ ഡെവലപ്മെന്റുകൾ ഉയർത്തിക്കാട്ടിയുള്ള ഒട്ടനവധി വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ വമ്പൻ ഹോട്ടൽ ശൃംഖലകൾ അവരുടെ അടുത്ത ഒരു വലിയ ഡെസ്റ്റിനേഷനായി ayodhya യെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ രാമന്റെ വലിയൊരു വിഗ്രഹം സരയൂ തീരത്ത് വരികയാണ്. ഇപ്പോഴുള്ള നർമ്മദാ നദിയിലുള്ള സ്റ്റാച്യു ഓഫ് യൂണിറ്റിയേക്കാൾ ഉയരമുള്ള എണ്ണൂറ്റി ഇരുപത്തിനാല് അടി ഉയരമുള്ള ശ്രീരാമ പ്രതിമ, ഇതെല്ലാം കൂടെ വെച്ച് നോക്കിക്കാണുമ്പോൾ ലോകത്തിന്റെ തന്നെ ഒരു ആത്മീയ തലസ്ഥാനമായി മാറാൻ ayodhya ഒരുങ്ങുകയാണെന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും തർക്കമുണ്ടോ?
ഒരു സംശയമില്ല. ഇപ്പൊ ഹോട്ടലുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഇപ്പൊ റീസെന്റ് അവിടെ നൂറ്റിയഞ്ച് ഫൈവ് സ്റ്റാർ ഹോട്ടൽസിന് അനുമതി കൊടുത്തു കഴിഞ്ഞു. അതായത് അനുമതി കിട്ടിക്കഴിഞ്ഞു അവർ. പിന്നെ അവർ അതിൽ പലതും കൺസ്ട്രക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. റെഡി ടു ഒക്യുപ്പൈ ഉള്ളത് കുറേയുണ്ട്. വളരെ വിശാലമായ ഒരു വ്യവസ്ഥയാണ് അവിടെ വരാൻ പോകുന്നത്. എൺപത്തയ്യായിരം കോടിയാണ് സർക്കാർ, eighty five thousand rupees crore റുപ്പീസാണ് സർക്കാർ മൊത്തത്തിലുള്ള ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
മാറ്റി വെച്ചിരിക്കുന്നത്
നാലായിരം കോടി റോഡിന് വേണ്ടി മാത്രം മാറ്റി വെച്ചു. റോഡ് കൺസ്ട്രക്ഷൻ ആരംഭിച്ചു, ഔട്ടർ റിംഗ് റോഡ്, പിന്നെ ayodhya എയർപോർട്ട് വന്നു. ayodhya യിൽ തന്നെ ഇപ്പോൾ നാല് റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. ayodhya ധാം കൂടാതെ രാം അങ്ങനെയുള്ള മൂന്ന് റെയിൽവേ സ്റ്റേഷൻസ് ayodhya നഗരത്തിൽ മാത്രമുണ്ട്.
നഗരത്തിൽ മാത്രമുണ്ട്.
വളരെയധികം ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസും ഇപ്പം രാജ്യ രാജ്യത്തിലെ ഒരുവിധം എല്ലാ ഹോട്ടലുകളും വരുന്നു അവിടെ. പിന്നെ ഇപ്പം ഇന്റർനാഷണൽ ട്രാവൽ ഏജൻസികൾ, തോമസ് കുക്ക് പോലുള്ള വലിയ വലിയ സംരംഭങ്ങൾ അവിടെ ടൂർ പാക്കേജസ് ആയിട്ട് വരുന്നു. അങ്ങനെയുള്ള വലിയൊരു മാറ്റം, വലിയ മാറ്റത്തിന്റെ കുതിപ്പിലാണ് ayodhya. ayodhya
അല്ല, ലോകം അയോദ്ധ്യയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു വേളയിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളോടുണ്ട്. പക്ഷെ ഭാരതീയർ, നമ്മുടെ ഭാരതീയർ ഇവിടുന്ന് പോകുന്ന ഡൊമസ്റ്റിക് ട്രാവലേഴ്സ് എന്ന് നമ്മൾ പറയും, അവർ ചെല്ലുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള, ഒരു സാധാരണക്കാരന് താമസിക്കാനുള്ള അമ്യൂണിറ്റീസും അവിടെ ലഭ്യമാണോ? ഈ പർണശാലകൾ പോലുള്ള അല്ലെങ്കിൽ ആശ്രമ സമാനമായ അത്തരത്തിലുള്ള എന്തെങ്കിലും, നമ്മൾ വാരണാസിയിലും ഹരിദ്വാറിലും ഒക്കെ കാണുന്നത് പോലുള്ള ഫെസിലിറ്റീസ്?
ഇപ്പോഴും ഉണ്ട് ഹോം സ്റ്റേകൾ. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന ഹോം സ്റ്റേകളും ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന ഹോട്ടലുകളും ഉണ്ട്. ഈ പറഞ്ഞ സാധാരണക്കാർക്കുള്ള ഡോമിറ്ററി സിസ്റ്റവും വീടുകളിലും ഹോം സ്റ്റേ വളരെയായിട്ട് വരും. പക്ഷെങ്കിൽ ഇനിയും നമുക്ക് വളരെയധികം വ്യവ സൗകര്യങ്ങൾ ആവശ്യമാണ്. അതിനനുസരിച്ചുള്ള കൺസ്ട്രക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ അയോദ്ധ്യയിൽ ഭക്ഷണമാവട്ടെ എല്ലാം നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസ് തന്നെ നമുക്ക് നമുക്ക് ചായ ഒരു പത്ത് രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു ഊണ് ഒരു അറുപത് രൂപ എഴുപത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന സ്ഥലമാണ് ഇപ്പം ഉണ്ടാകുന്നതിനകത്ത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ കാശിക്ക് ഗംഗ എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ ശബരിമലയ്ക്ക് പമ്പ എന്ന് പറയുന്നത് പോലെ അയോ അയോധ്യയുടെ പുണ്യ നദിയാണ് സരയു. ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ayodhya പോയപ്പോൾ അവിടെയുള്ള ലോക്കൽസുമായിട്ട് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞതാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ വെറും ടോയ്ലറ്റ് ആയിരുന്ന സരയു റിവർ, പക്ഷെ ഇന്ന് സരയുവിൻ്റെ ഒരു അവസ്ഥ, ഈ പറഞ്ഞതുപോലെ സരയു ആരതി നടക്കുന്നു, അവിടെ വൈകിട്ട് ലേസർ ഷോ ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങൾ വന്നിരിക്കുന്നു. ശരിക്കും ഈ റിവർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ടൂറിസം, അതിനും കൂടെ ഒരു വലിയ സ്കോപ്പ് അവിടെ നൽകുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പം താങ്കൾ അതുമായി പഠിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. ഇതെങ്ങനെ നോക്കിക്കാണുന്നു ഈ സരയുവിൻ്റെ ഒരു വികസനവും മറ്റു കാര്യങ്ങളും?
പഴയ സരയു അല്ല ഇപ്പോഴത്തെ സരയു. പറഞ്ഞ പോലെ സരയു ആരതി, സരയുയുടെ ക്ലീനിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. പിന്നെ സരയുടെ തീരത്ത് മുഴുവൻ ഇപ്പം വർക്ക്ഷോപ്പും ഈ വൈകുന്നേരമുള്ള കൾച്ചറൽ പ്രോഗ്രാംസും നാൽപ്പത്തിയഞ്ച് ദിവസമാണ് കൾച്ചറൽ പ്രോഗ്രാംസ് നടക്കുന്നത്. അത് കേരളത്തിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, കൂടിയാട്ടമുണ്ട്, കഥകളിയുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം കഥകളി ആർട്ടിസ്റ്റ് വിളിച്ചു, ഇങ്ങനെ അദ്ദേഹം അയോദ്ധ്യയ്ക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പം നാൽപ്പത്തഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് അവിടെ പ്രോഗ്രാംസ് നടക്കുന്നത്, കൾച്ചറൽ പ്രോഗ്രാംസ് അക്രോസ് ഇന്ത്യ. കൂടാതെ ഭാരതത്തിന് പുറത്തുള്ള രാമായണ ആർട്ടിസ്റ്റുകളുണ്ട്, തായ്ലാൻഡ്, ശ്രീലങ്ക, സിംഗപ്പൂർ എന്നുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് മൊത്തം ayodhya മറ്റൊരു മഹാനഗരമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഈ രാമായണം കഥ നമ്മൾ പറയുമ്പോൾ ശരിക്കും എല്ലാ ഭാഷയിലും രാമായണ കഥ എഴുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ആധ്യാത്മിക രാമായണത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട് ഈ രാമായണത്തിൽ. കാര്യം ഒരു പ്യുവർ ആ രാമായണത്തിന്റെ കഥ അതേ രീതിയിൽ സംസ്കൃതത്തിൽ എഴുതി വെച്ചിരിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സാധ്യതകൾ കേരളത്തിന് തന്നെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന, ഈ പറഞ്ഞതുപോലെ കഥകളിയുണ്ട്, രാമനാട്ടം പോലുള്ള മറ്റു രൂപങ്ങളുണ്ട്. ഇതൊക്കെ വലിയ സാധ്യതകളല്ലേ തുറന്നിടുന്നത്. ഈ കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ ഓണാഘോഷ പരിപാടികളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ചില കലാരൂപങ്ങളുണ്ട്. പക്ഷേ ayodhya പോലുള്ള സ്ഥലത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണമെങ്കിലും ഇത്തരം കലാരൂപങ്ങൾക്ക് ഒരു പ്രദർശനത്തിനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഈ ഈ ആ സാധ്യതകൾ എങ്ങനെ നോക്കിക്കാണുന്നത്? ശരിക്കും കേരളം പ്രയോജനപ്പെടുത്തേണ്ടതല്ലേ?
അതെ, ഇപ്പം അയോദ്ധ്യയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് വലിയൊരു വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. കാരണം രാമായണ മാസം വരാൻ പോവാണ്.
രാമായണ മാസ കാലത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് സംഘടനകളുമായിട്ടും ആചാര്യന്മാരുമായിട്ടും സംസാരിച്ചപ്പം മുപ്പത്തോ കർക്കിടക മാസം മുഴുവനും ayodhya യിൽ വെച്ച് രാമായണ പാരായണം നടത്താനുള്ള ഒരു സാധ്യതയും മറ്റു കാര്യങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.
കാണുന്നുണ്ട് ആധ്യാത്മിക
സാധ്യത ആ ആധ്യാത്മിക രാമായണം അവിടെ വായിക്കുകയാണ്, പട്ടാഭിഷേകം നടത്തുകയാണ്.
അതെ അതെ.
അപ്പൊ മലയാളി കൂട്ടായ്മ അതിനുള്ള ശ്രമങ്ങൾ, അതിനുള്ള പ്ലാനിങ്സ് ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. വലിയൊരു സാധ്യതയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ayodhya യിൽ ഉള്ളത്.
ഈ പറഞ്ഞതുപോലെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി എന്ത് എന്നുള്ളതാണ് വലിയ ചോദ്യം. ഈ പറഞ്ഞ പോലെയുള്ള വലിയ ഫെസിലിറ്റീസ് ഒക്കെ അവിടെ വരുന്നുണ്ട്. എന്നിരുന്നാലും ayodhya ഏത് ലെവലിലോട്ടായിരിക്കും ഇനി ഇന്ത്യയെ മാറ്റാൻ പോകുന്നത് താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ?
നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശ്രീരാമന്റെ സ്റ്റാച്ചു അവിടെ വരാൻ പോവാണ്. അതിനുള്ള സ്ഥലം കണ്ടെത്തി. അപ്പോൾ അറിയാലോ, ഭാരതം ചെയ്യുമ്പോൾ വെറും സ്റ്റാച്ചു മാത്രമല്ല ഭാരതം ഒരിക്കലും ചെയ്യാറ്. നമ്മുടെ സ്റ്റാച്ചു മറ്റ് സ്റ്റാച്ചു സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം അതുമായിട്ട് ബന്ധപ്പെട്ട രാമായണ പാർക്ക്, കുട്ടികൾക്കുള്ള രാമായണം, കുറേ പ്രോഗ്രാംസ് അതിന് അതുമായിട്ട് ഡിസ്നി പോലെയുള്ള രാമായണമായിട്ട് ബന്ധപ്പെട്ട അമ്യൂസ്മെന്റ് നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് വലിയൊരു കാര്യമാണ് ഈ രാമായണ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്.
ഡിസ്നി ലാൻഡ് മോഡലിലുള്ള എന്റർടൈൻമെന്റ്, അമ്യൂസ്മെന്റ്.
പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, മലയാളിയായ സുനിൽ, അദ്ദേഹമാണ് വാക്സ് മ്യൂസിയം ചെയ്യുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കൺസ്ട്രക്ഷൻ വളരെ സ്പീഡിൽ നടക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോടു കൂടി അദ്ദേഹം കൺസ്ട്രക്ഷൻ നടത്തും. വാക്സ് മ്യൂസിയം, രാമായണത്തിലെ മുഴുവൻ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാക്സ് മ്യൂസിയം. പിന്നെ Ramayanam series, laser shows, Ramayana research centres, ലോകത്തിലുള്ള മുഴുവൻ രാമായണത്തിൻ്റെ പതിപ്പുകൾ, വിവിധ ഭാഷയിലുള്ള രാമായണത്തിൻ്റെ രാമായണത്തിൻ്റെ കോപ്പീസുള്ള ലൈബ്രറി, അങ്ങനെയുള്ള കുറേ വിവിധങ്ങളായ പരിപാടികളാണ് ഭാരത സർക്കാരും യു പി സർക്കാരും കൂടിച്ചേർന്ന് പരിപാടി.
ഈ പറഞ്ഞതുപോലെ നേട്ടങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുമ്പോഴും ഏതൊരു കാര്യത്തിനും ഇതിന് മറുഭാഗം കൂടെ ഉണ്ട്. ഇതിനെതിരെ വരുന്ന വിമർശനങ്ങൾ, മറ്റ് നെഗറ്റീവ്സ്. ഇപ്പോൾ താങ്കൾ അവിടെ നേരിട്ട് നിന്ന് ഈ ദിവസങ്ങളിലൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാൻ അവസരം കിട്ടിയ ഒരാളാണ്. ശരിക്കും അവിടുത്തെ മുസ്ലിംസിൻ്റെ ഒരു വികാരം എന്താണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്വിറ്ററിലും മറ്റും വളരെ വൈകാരികമായ വീഡിയോസ് വരുന്നുണ്ട്. കാര്യം രാമഭക്തരായി മാറുന്നു ഇവർ, അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങളുടെ രാമനെന്ന് വിളിക്കുന്ന വിഷ്വൽസ്. ഇത് ശരിക്കും ആ ഒരു റിയാലിറ്റിയിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നത് എന്താണ്?
രാമൻ ദേശീയ പുരുഷനാണ്. ഇപ്പം അതിൽ ഞാൻ പോയപ്പോൾ തന്നെ ധാരാളം മുസ്ലിങ്ങളെ അടക്കം അവിടെ ക്ഷേത്രത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം, ലക്നൌവിൽ നിന്ന് കാൽനടയായിട്ട് നൂറ്റമ്പതോളം കിലോമീറ്റർ കാൽനടയായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് ശ്രീരാമ ദർശനം നടത്താനായിട്ട് വന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് പേര് നടന്നു വന്നു ലക്നൗന്ന്. നടന്നു വന്നവർ നടന്നാണ് തിരിച്ചു പോകുന്നത്. അപ്പം രാമൻ ഒരു ദേശീയ പ്രതീകമാണ്. അതിനകത്ത് മുസ്ലിം എന്നോ ഹിന്ദു എന്നുള്ള മാറ്റമൊന്നുമില്ല. സാർവജനികമായ ഒരു കാര്യമായിട്ടാണ് അവിടുത്തെ അവിടുത്തെ മുസ്ലിംസ് എടുത്തിരിക്കുന്നത്.
നല്ല രീതിയിലുള്ള സഹകരണം,
നല്ല രീതിയിലുള്ള സഹകരണമാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്.
മാത്രമല്ല ഈ പറഞ്ഞതുപോലെ സ്പിരിച്വൽ ടൂറിസം എന്നുള്ള രീതിയിൽ ayodhya മാറുമ്പോൾ ഇതിൻ്റെ ഒരു ഗുണഫലം കിട്ടുന്നത് എല്ലാവർക്കുമാണ്. അത് ഹൈന്ദവ വിഭാഗത്തിന് മാത്രം കിട്ടുന്ന ഒരു ഗുണഫലമല്ല.
അല്ല,
അത് തിരിച്ചറിയുന്നവർ ഒരുപക്ഷെ ഇതിനെതിരെ ഈ പറഞ്ഞതുപോലുള്ള പരാതിയോ നെഗറ്റീവ്സോ പറയുന്നില്ല.
ഇല്ല.
പക്ഷേ ഈ അല്ലാതെ മാറിയും തിരിഞ്ഞു നിൽക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനത്തിൽ നിന്നാണ് ഇതിന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ, ഇതിനെ എങ്ങനെ തകിടം മറിക്കാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്.
ayodhya യിലൊരു ഡെവലപ്മെന്റ് വരുമ്പം അവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ഉള്ള മാറ്റമില്ല. മുസ്ലിമിന്റെ സ്ഥലവും അവിടെ വരുന്നു, മുസ്ലിമും കച്ചവടം നടത്തുന്നു, അയാളും വണ്ടി ഓടിക്കുന്നു. അപ്പം മൊത്തത്തിലുള്ള ഡെവലപ്മെന്റാണ് അവിടെ വരാൻ പോകുന്നത്. അതിൻ്റെ അതിൻ്റെ പ്രയോജനം സമൂഹത്തിനാണ് വരുന്നത്. അതിലിപ്പം അങ്ങനെ ഒരു മാറ്റം നമുക്ക് നോക്കിക്കാണ്ട ആവശ്യമില്ല, ഇല്ല അതിനകത്ത്.
ഇപ്പോൾ അവിടുത്തെ സമഗ്രമായ വികസനം കുറേ നാളായി നോക്കിക്കാണുന്ന ഒരാളാണ് താങ്കൾ. താങ്കളുടെ മനസ്സിൽ തോന്നി അത് ഇനിയും ഇത് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ അത് ഈ രീതിയിൽ പോയാൽ നന്നായിരുന്നു എന്ന് പറയത്തക്ക എന്തെങ്കിലും ഒരു ക്രിയാത്മക നിർദ്ദേശം ഉണ്ടോ, അതോ ഇനഫാണോ അത് ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ
അല്ല, ആ ഒരു വിഷയത്തിലേക്ക് കടക്കാൻ ഇപ്പോൾ ആയിട്ടില്ല. കാരണം റോഡുകളും ഔട്ടർ റിംഗ് റോഡിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നു. വളരെ സ്പീഡോടുകൂടിയാണ് മറ്റു കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പം ബേസിക് ആയിട്ടുള്ള എമ്യൂണിറ്റീസും കാര്യങ്ങളാണുള്ളത്. ഇപ്പം ഹോട്ടലുകൾ വരാൻ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പിന്നെ ഇപ്പം സാധാരണഗതിയിൽ ഇതിനു വേണ്ടി വന്നിരിക്കുന്ന ഗസ്റ്റുകളും മറ്റ് സന്യാസിവര്യന്മാർക്കുള്ള താമസവും മറ്റും ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തോളം ആളുകൾക്ക് താമസിക്കാനുള്ള ടെന്റ് ഹൗസാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്
അപ്പം അതിനൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഒരു പെർമനന്റ് സ്ട്രക്ചറും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ എവിടുന്ന് പുറത്തു പോകുന്ന ആളുകൾക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് താമസിക്കാനും വന്നു പോകാനുള്ള ഡോർമെറ്ററി ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ സമയമെടുക്കും. ഒന്നോ രണ്ടോ വർഷം കൊണ്ടാണ് പൂർണ്ണമായിട്ടും. എനിക്ക് തോന്നുന്നു ഡൗൺ the line ഒരു അഞ്ച് വർഷം കൊണ്ട് ayodhya മറ്റൊരു ayodhya യായിട്ട് മാറും. ഭാരതത്തിലെ ഏറ്റവും വലിയൊരു ടൂ ഒരു സ്പിരിച്വൽ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ayodhya മാറപ്പെടും, ഒരു സംശയവും അതിനകത്തില്ല.
മാറും ഈ ഇപ്പോൾ ഒരുപാട് പേര് ഭാരതത്തിന്റെ പല ഭാഗത്തു നിന്നും ayodhya യിലേക്കുള്ള ഒരു പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം മലയാളികളടക്കം നിരവധി പേർ തയ്യാറെടുക്കുകയാണ്. ശരിക്കും ayodhya യിലേക്ക് പോകുന്ന ഒരാൾ അറിയേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? അവിടുത്തെ ഒരു ഏത് സമയത്ത് അവിടെ എത്തിച്ചേരുന്നതാണ് നല്ലത്? പിന്നെ അമ്പലത്തിന്റെ ഒരു സമയക്രമം എങ്ങനെയാണ്? അവിടുത്തെ പൂജാ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് ഇന്റർനെറ്റിലും മറ്റുമൊക്കെ. അപ്പോൾ താങ്കൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എത്തിച്ചേരേണ്ടത് ഇപ്പം നിയറസ്റ്റ് എയർപോർട്ട് എയർപോർട്ട് ayodhya യാണ്. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ക്ഷേത്രം ഉള്ളത്. പിന്നെ സെക്കൻഡ് ഓപ്ഷനാണ് ലക്നോ എയർപോർട്ടാണ്. നൂറ്റമ്പത് കിലോമീറ്റർ, രണ്ടര മൂന്ന് മണിക്കൂർ യാത്ര ബൈ റോഡ്, രണ്ടര മണിക്കൂർ യാത്ര ചെയ്താൽ ലക്നോയിലെത്താം നമുക്ക്.
ലക്നൗ ayodhya കണക്ടിങ് ഫ്ലൈറ്റ്സ് ഉണ്ടോ?
കണ ഇല്ല, ചെറിയ ഡിസ്റ്റൻസ് ആണല്ലോ, ആയിട്ടില്ല.
ഇല്ല, ഇത് നൂറ്റമ്പത് ആയിട്ടില്ല.
ഇപ്പം നമ്മുടെ മെയിനായിട്ട് ayodhya കണക്ട് ചെയ്തിരിക്കുന്നത് ഡൽഹി, ബോംബെ
ഭാവിയിൽ മെട്രോ സംവിധാനങ്ങളൊക്കെ വന്നേക്കാം.
വന്നേക്കാം, നൂറ്റമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ റാപ്പിഡ് മെട്രോ അതുപോലത്തെ സാധ്യതകൾ. ഇപ്പോൾ അയോദ്ധ്യയിലേക്ക് കണക്ട് എയർ കണക്ഷൻ ഉള്ളത് ഇപ്പം ഡൽഹി, ബോംബെ, ഹൈദരാബാദ് അങ്ങനെയുള്ള കുറേ സംസ്ഥാന എയർപോർട്ടുകളിൽ നിന്നാണ്. നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ മൂന്ന് ayodhya ധാമാണ്. ഇപ്പം കേരളത്തിൽ തന്നെ സ്പെഷ്യൽ ട്രെയിനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹി എന്നുള്ള കണക്ടിവിറ്റി, ഡൽഹി എന്നുള്ള വന്ദേ ഭാരത് ഉണ്ട്. അതുകൂടാതെ മറ്റ് സ്പീഡ് ട്രെയിനുകളും അന്ത്യോദയ എക്സ്പ്രസ് അങ്ങനെയുള്ള കുറേ കണക്ടിവിറ്റി ഉണ്ട്. ലക്നൗ നിന്ന് ടൂർ പാക്കേജുകൾ ആരംഭിച്ചു കഴിഞ്ഞു. മൂവായിരം മുതൽ അയ്യായിരം മൂവായിരം രൂപ കൊടുത്താൽ ayodhya ദർശനവും സരയൂ ആരതിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോകാനുള്ള വ്യവസ്ഥയും കൂടിയുണ്ട്.
ആരതിയൊക്കെ കഴിഞ്ഞാൽ
അപ്പം ഇൻ കേസ് അയോദ്ധ്യയിൽ സ്റ്റേ അവൈലബിൾ അല്ലെങ്കിൽ ലക്നൗവിൽ താമസിക്കാം. ലക്നൗവിൽ നിന്ന് നമുക്ക് തിരിച്ച് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം രാവിലെ നാലര മണിക്ക് ആണ് തുറക്കുന്നത്. മറ്റ് ആരതികളും രാവിലത്തെ ആരതി ആറര മുതൽ ഏഴ് ഏഴര വരെയാണ്, ഏഴ് മണി വരെ. ഏഴ് മണിക്ക് ദർശനം ആരംഭിക്കും. ഏഴ് മണി മുതൽ ദർശനമുണ്ട്. ദർശനം സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓൺലൈൻ ദർശനം ആരംഭിച്ചിട്ടില്ല, പക്ഷെ പെട്ടെന്ന് ആരംഭിക്കും. ക്ഷേത്രത്തിൽ പോകുമ്പോൾ I D card കമ്പൽസറിയാണ്. ബാഗുകളും മറ്റ് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതൊക്കെ വയ്ക്കാനുള്ള ലോക്കർ സിസ്റ്റം ഉണ്ട്. പിന്നെ പന്ത്രണ്ട് മണിക്കുള്ള ഉച്ചയ്ക്കുള്ള ആരതി, ഭോഗാരതി, നാലര മണിക്കുള്ള ആരതി, രാത്രി പത്ത് മണി വരെ ദർശനം ഉണ്ട്.
ഈ ഭക്തർക്കുള്ള അന്നദാനം, ഫുഡും അവിടുന്ന് തന്നെ അത് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടോ?
മറ്റ് ആശ്രമങ്ങളുണ്ട് അവിടെ അതിനടുത്ത് തന്നെ. അതിനുള്ള വ്യവസ്ഥകൾ ഫ്രീ, സൗജന്യ നിരക്കിലും സൗജന്യമായിട്ടും ഭക്ഷണങ്ങൾ കിട്ടുന്നതുള്ള വ്യവസ്ഥ ഉണ്ട് അവിടെ.
പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഈ പല സ്ഥലങ്ങളിൽ നിന്നെത്തുമ്പോഴുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, അത്തരം സംവിധാനങ്ങൾ അവിടെ സജ്ജമായിട്ടുണ്ട്.
പ്രൈമറി ഹെൽത്ത് കെയർ സെന്റേഴ്സും ഹോസ്പിറ്റലുകളും ഉണ്ട് അവിടെ. മേജർ വലിയ ayodhya ഒരു മീൻസ് പഴയ നഗരമാണ്, ഹോസ്പിറ്റലുകളും ഉണ്ട് അതിനകത്ത്. പിന്നെ പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് ഉണ്ട്. പിന്നെ ക്ഷേത്രത്തിന ക്ഷേത്രത്തിനകത്തും നമ്മൾ പോകുന്ന വരി വരി പോകുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് എയ്ഡും മറ്റ് കാർഡിയാക് സെന്റേഴ്സും അവൈലബിൾ ആണ്.
ഈ ഈ പറഞ്ഞതുപോലെ ഇത്തരം സംവിധാനങ്ങളൊക്കെ വരുമ്പോൾ അപ്പോഴും വലിയൊരു ഇത് വേണ്ടത് സുരക്ഷയെ സംബന്ധിച്ചാണ്. പ്രത്യേകിച്ചും അയോദ്ധ്യയ്ക്ക് അറിയാം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കടന്നു വന്ന വഴികളും നേരിട്ട പ്രശ്നങ്ങളും. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത് ഇപ്പോൾ?
സുരക്ഷ ഇപ്പം ദർശനത്തിന് പോകുമ്പോൾ നമുക്ക് നമ്മുടെ പൈസയും മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മറ്റ് ബാഗുകളോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
മൊബൈൽ ഫോൺ
അതായത് അതിനകത്ത് തന്നെയുള്ള ലോക്കറിൽ നമ്മൾ നിക്ഷേപിച്ചിട്ട് വേണം പോകാൻ. പിന്നെ നമ്മൾ സെർച്ച് ചെയ്യുന്നു, സ്കാൻ ചെയ്യുന്നു. വളരെ കുറ്റമറ്റ രീതിയിലുള്ള വളരെ സെക്യൂരിറ്റി സിസ്റ്റംസ് അഴിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
നോർത്ത് ഇന്ത്യയിലെ ലെതർ ബെൽറ്റ് പോലും അമ്പലത്തിനുള്ളിലേക്ക്. ആ
അങ്ങനെയുള്ള വളരെ കുറ്റമറ്റ രീതിയിലുള്ള ഒരു സെക്യൂരിറ്റി സംവിധാനം ഇപ്പോൾ അവിടെയുണ്ട്. കൂടുതലായിട്ട് ഒരു ഒരു വർഷത്തോ കൊണ്ട് മറ്റ് കൺസ്ട്രക്ഷനൊക്കെ പൂർത്തിയാവും, മറ്റ് ക്ഷേത്രങ്ങളും ഉപ ഉപദേവതകളും ഉപക്ഷേത്രങ്ങളൊക്കെ. അപ്പോൾ അതോടുകൂടിയാണ് മൊത്തത്തിലുള്ള ഒരു സംവിധാനം വരുള്ളൂ.
ഏതായാലും ayodhya ഈ പറഞ്ഞതുപോലെ അരമണിക്കൂർ കൊണ്ട് ഒരു ayodhya യെ പോയി വന്ന പ്രതീതിയാണ്. ഇനിയും ayodhya യിൽ ഒട്ടനവധി കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ വികസനത്തിന്റെ ഭാഗമായി വരേണ്ടതുണ്ട്.
അതെ അതെ, വരാനിരിക്കുന്നു, വരുന്നുണ്ട്.
ചരിത്രപ്രധാനമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഫൈസാബാദിനടുത്ത് ഭരത് കുണ്ടുണ്ട്, വളരെ ചരിത്ര ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ്.
ഭരത് കുണ്ട്, അതെ, ആ കുറേ സ്ഥലങ്ങളുണ്ട് ഇൻ ആൻഡ് അറൗണ്ട് ayodhya യിൽ.
കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ayodhya യിലെ
ശ്രീരാമന്റെ ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ ദശരഥന്റെ കൊട്ടാരം, ദശ സീതയുടെ രസോയി, അങ്ങനെ കുറേ സ്ഥലങ്ങൾ, ഹനുമാൻ ക്ഷേത്രം
മഹൽ മഹൽ ആ അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആയിട്ട് വരുമോ? ഈ ക്ഷേത്രവുമായി കണക്ട് ചെയ്ത് വരുന്ന ഒരു അടുത്ത് വരുന്ന
വരും, കണക്ട് ചെയ്ത് എല്ലാം അടുത്തടുത്തുള്ള രണ്ട് മൂന്ന് കിലോമീറ്റർ റേഡിയസിലാണ് ഈ പറഞ്ഞിരിക്കുന്ന ഹനുമാൻ ക്ഷേത്രം.
പിന്നെ പുരാതനമായ ഒട്ടനവധി ആശ്രമങ്ങളുണ്ട്, ആശ്രമ സങ്കേതങ്ങളുണ്ട്.
ആശ്രമങ്ങളുണ്ട്, ആശ്രമ സങ്കേതങ്ങൾ ധാരാളമുണ്ട്. കൂടാതെ അങ്ങനെയുള്ള കുറേ ചരിത്ര പ്രസിദ്ധമായതും പഴയതും പുതിയതും. ഇനിയിപ്പോൾ നമ്മൾ പഴയ ayodhya കൂടാതെ പുതിയ ayodhya കൂടെ കാണാൻ പോകുന്ന പോവാണ്.
അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ ആർഷഭാരത സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ഭാരതം വിശ്വഗുരുവായി മാറുന്ന ഒരു കാഴ്ച ayodhya യിൽ നിന്ന് നമ്മൾ കണ്ടു തുടങ്ങുകയാണ്.
അതെ, ഓക്കെ, ഓ സന്തോഷം.
അത് നേരിട്ട് അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാൾ കൂടിയാണ് അങ്ങ്.
അതെ,
എന്തായാലും ഈ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി. കൂടിക്കാഴ്ചയുടെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. സൂചിപ്പിച്ചതുപോലെ ayodhya പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ അവിടെ ആ ചടങ്ങിൽ പങ്കെടുത്ത്, അതുമാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദിവസം അവിടെ തങ്ങാനും അവിടുത്തെ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ കഴിഞ്ഞ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാളിയായ മീഡിയ പി ആർ ആണ് ശ്രീ പ്രദീപ് ജി pradeepnambiar. വിവരങ്ങൾ ഇത്രയും പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദി. കൂടിക്കാഴ്ചയുടെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും മറ്റൊരു അതിഥിയുമായി കാണാം. നന്ദി, നമസ്തേ.
ശ്രീരാമജയം.